ഇപ്പൊ നമുക്ക് സ്ക്രീനിൽ കാണുന്നത് എം ഇ പി സർവീസിന്റെ ലേഔട്ട് ആണ്. അപ്പൊ നമുക്ക് ഈ സിസ്റ്റം ടാബിലാണ് എം ഇ പി ചെയ്യുന്നത്. അപ്പൊ അവിടെ നമുക്ക് ഡക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ എയർ ടെർമിനൽ, ഫ്ലെക്സിബിൾ ഡക്ട്, പൈപ്പുകൾ, പ്ലംബിങ്, ഇലക്ട്രിക്കല്, ഫയർ സിസ്റ്റം, ഇതെല്ലാം ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് ഈ സിസ്റ്റം ടാബിലുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് ഫുള്ള് നമ്മുടെ എം ഇ പി വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ എം ഇ പി വർക്കിന്റെ അകത്ത് ഇപ്പൊ ഈ കാണുന്നത് പൈപ്പിംഗ് സിസ്റ്റം ആണ്. ഇപ്പൊ ഇവിടെ നമുക്കൊരു ഇ ഡബ്ല്യു സി ഉണ്ട്, ടോയ്ലറ്റ് കോംപ്ലക്സ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഇ ഡബ്ല്യു സി നമുക്ക് അതിന്റെ സോയിൽ പൈപ്പ് നമ്മൾ എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സോയിൽ പൈപ്പ് വന്നിട്ട് പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ഈ സൈഡിലേക്ക് സ്ലോപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ സ്ലോപ്പ് ഇട്ട് പോയിരിക്കുന്ന സോയിൽ പൈപ്പിലേക്ക് അടുത്ത ഇ ഡബ്ല്യു സി എന്നുള്ള സോയിൽ പൈപ്പുകൾ നമ്മളിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ടീ ഫിറ്റിംഗ്സുകൾ നമുക്കിവിടെ കാണാം. ഇവിടെ ഫസ്റ്റ് വരുന്ന ഒരു എൽബോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോർമൽ ഡ്രെയിൻ പൈപ്പാണ് ഈ കൊടുത്തിരിക്കുന്നത്, ഒരു വാഷ് ബേസിന്റെ ഡ്രെയിൻ പൈപ്പുകൾ. അപ്പൊ ഈ പൈപ്പിന്റെ ഒക്കെ നമുക്ക് റിവിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ക്യാഡിൽ വെച്ചിട്ട് അതിനെ റെഫറൻസ് ആക്കി വെച്ച് നമ്മൾ റിവിറ്റ് റീഡ്രോ ചെയ്യുകയാണ് ചെയ്തത്. പക്ഷെ നമുക്ക് എം ഇ പി ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുള്ള ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ പൈപ്പ് സൈസുകൾ എടുക്കുന്നത്. അപ്പൊ ഈ പൈപ്പ് സൈസുകൾ എടുക്കുന്നത് നമ്മൾ drainage fixture unit fixture unit എന്ന് പറഞ്ഞാൽ ഇതുണ്ട്. അപ്പൊ ആ ഡ്രെയിനേജ് ഫിക്സ്ചർ യൂണിറ്റ് വഴിയാണ് നമുക്ക് ഈ പൈപ്പിന്റെ ഒക്കെ സൈസ് എടുക്കുന്നത്. അത് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് എന്ത് കണ്ടുപിടിക്കും? ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കും. അപ്പൊ ഡ്രെയിനേജ് ഫിക്സ്ചർ യൂണിറ്റിൽ നിന്ന് ഫ്ലോ റേറ്റ് കണ്ടുപിടിക്കും. ഈ ഫ്ലോ റേറ്റിൽ നിന്നാണ് നമ്മൾ എന്തെടുക്കുന്നത്? പൈപ്പിന്റെ സൈസ് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ പഠിക്കാൻ പറ്റും. ഈ എം ഇ പി കൂടെ ഉള്ള സ്ഥലത്താണ് നിങ്ങൾ റിവിറ്റ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ അതുപോലെ തന്നെ നമുക്കിപ്പോ ഈ ഒരു ഫിറ്റിംഗ്സിൽ നമുക്ക് ഇത് ചെയ്യുവാണെങ്കിൽ അവിടെ വരുന്ന വാട്ടർ ലൈനിന്റെ പൈപ്പ് സൈസും അതുപോലെ ഈ ഇവിടെ two point two five F U എന്ന് എഴുതിയേക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഈ two point two five F U എന്ന് എഴുതിയേക്കുന്നതാണ്. അപ്പൊ അതാണ് ഫിക്സ്ചർ യൂണിറ്റ്. ഓക്കെ, അപ്പൊ നിങ്ങൾ പലരും ചിലപ്പോൾ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓൾറെഡി പഠിച്ചതായിരിക്കും റിവിറ്റ് ഒക്കെ. പക്ഷേ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്കത് കാണാൻ വേണ്ടി ശരിച്ചു പോവാണ്. അപ്പൊ ഈ ഫിക്സ്ചർ യൂണിറ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ വാല്യൂസ് ഒക്കെ എന്താണെന്ന് നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കില്ല. നമുക്ക് പറയുന്ന കാര്യങ്ങൾ കൂടുതലും ഓൾറെഡി എം ഇ പി പഠിച്ച അല്ലെങ്കിൽ റിവിറ്റ് എം ഇ പി പഠിച്ചു കഴിഞ്ഞവർക്കാണ് ആ ഡിഫറൻസ് ശരിക്കും മനസ്സിലാവുക. അപ്പൊ ഇങ്ങനത്തെ വാല്യൂസ്, ടെക്നിക്കൽ ടേംസ് എല്ലാം എം ഇ പി പഠിക്കുന്ന സ്ഥലങ്ങളിലാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അല്ലാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ റിവിറ്റ് പഠിക്കുമ്പോൾ ജസ്റ്റ് ഒരു മോഡലാക്കി നിങ്ങൾക്ക് അത് വരച്ചു പോകാം എന്നുള്ളൂ. അതിന്റെ ഒരു ടെക്നിക്കൽ ഡീറ്റെയിൽസ്, ടെക്നിക്കൽ നോളജ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഡക്റ്റിന്റെ കേസ് നോക്കുവാണെങ്കിലും ഈ ഡക്റ്റിന്റെ സൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന്റെ ഫ്ലോ റേറ്റ്, എയറിന്റെ ഫ്ലോ റേറ്റ് കാര്യങ്ങൾ ഇതെല്ലാം നോക്കിയിട്ട് ഈ ഡക്റ്റിന്റെ സൈസ് എടുക്കുന്നത്. അപ്പൊ അതിന്റെ ഡക്ട് സൈസിലൊക്കെ സോഫ്റ്റ്വെയർ ഉണ്ട്, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഡക്ട് സൈസ് എടുക്കാം. അതുപോലെ അതിന്റെ ഹീറ്റ് ലോഡ് കാൽക്കുലേഷൻ മുതൽ ഹാപ്പ് സോഫ്റ്റ്വെയർ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള heat load calculation, flow rate വെച്ചിട്ടുള്ള ഡക്ട് സൈസിങ്, അത് നമുക്ക് സ്റ്റാറ്റിക് ഫ്രിക്ഷൻ മെത്തേഡ് ഉണ്ട്, വെലോസിറ്റി റിഡക്ഷൻ മെത്തേഡ് ഉണ്ട്. ഇതൊക്കെ ഈ രണ്ട് മെത്തേഡ് വഴി നമുക്ക് ഡക്ട് സൈസ് ചെയ്യാം. അപ്പൊ അങ്ങനത്തെ ടെക്നിക്കൽ കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ എം ഇ പി പഠിക്കുന്ന സ്ഥലത്ത് തന്നെ എന്ത് ചെയ്യണം, ഈ Revit M E P course പഠിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എങ്ങനെയാന്ന് പറഞ്ഞാൽ ക്യാഡിനെ ജസ്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യും, അതിനെ റെഫറൻസ് ആക്കി വെച്ചിട്ട് റീഡ്രോ ചെയ്യും. ഇനി നമുക്ക് വരുന്ന റിവിറ്റ് എം ഇ പി കോഴ്സിന്റെ അകത്ത് ഈ ഡക്റ്റിന്റെ അകത്ത് നമ്മൾ നേവിസ് വർക്ക്സ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമുക്ക് ഇതിന്റെ ക്ലാഷ് ഡിറ്റക്ഷൻ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ ക്ലാഷ് വന്നിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു ഈ ഡക്റ്റ് പോകുന്നുണ്ട്, ഈ ഡക്റ്റ് ഇങ്ങനെ പോകുന്നു, ഇവിടെ ഒരു പൈപ്പ് ഇങ്ങനെ പോകുന്നു. ഇത് ഇവിടെ വന്നിട്ട് എന്താവുന്നു? ക്ലാഷ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ ക്ലാഷ് ഡിറ്റക്ഷൻ ക്ലാഷ് ഡിറ്റക്ഷൻ റിപ്പോർട്ടൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത്? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മിക്കവാറും നമുക്ക് പല വേക്കൻസീസും വരുന്നുണ്ട്, എബ്രോഡ് വേക്കൻസീസ് വരുന്നുണ്ട്. അതുപോലെ നമ്മളോട്ട് ടൈപ്പ് ഉള്ള പല കമ്പനികളിലേക്കും റിക്വയർമെന്റ് വരുന്നുണ്ട്. ഞങ്ങൾക്ക് തന്നെ പ്രൊജക്റ്റുകളുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടി നമുക്ക് എപ്പോഴും നമ്മുടെ സ്റ്റുഡൻസിനെ തികയാറില്ല. നമ്മൾ പുറത്ത് വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചവരെയും ഇന്റർവ്യൂ എടുക്കുന്നു. പക്ഷെ അങ്ങനെ പഠിച്ചു കഴിഞ്ഞ കുട്ടികളും ഒത്തിരി എമൗണ്ട് ഒക്കെ കൊടുത്തിട്ട് റിവിറ്റ് കോഴ്സുകൾ പഠിച്ചവർക്ക് പോലും നേവിസ് വർക്ക്സോ ക്ലാഷ് ഡിറ്റക്ഷനോ അതൊക്കെ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ള നോളജ് അവർക്ക് ഉണ്ടായിരിക്കില്ല. സോ അതാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവരുടെ ആ ഫീൽഡിലുള്ള ഒരു എബിലിറ്റിയും കാര്യങ്ങളും എല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളെ റിവിറ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ എൻഷുർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ സെക്ഷനിലൂടെ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ റിവിറ്റ് എം ഇ പി കോഴ്സിനെ കുറിച്ചും അല്ലെങ്കിൽ എം ഇ പി കോഴ്സുകളൊക്കെ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഗൈഡ് ലൈൻസിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യാതൊരു മടി കൂടാതെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you.